അപ്പോൾ ഫൈനലി നമ്മൾ ചിത്വാനിലെത്തിയിട്ടുണ്ട്. ചിത്വാൻ നമ്മളെ സ്റ്റേ ചെയ്യണത് നമ്മുടെ നേപ്പാൾ മലയാളി എന്ന് പറഞ്ഞാൽ നമ്മളെ ബോബി ചാന് ആണ് നമ്മുടെ ഫുള്ള് കാര്യങ്ങളും ചെയ്തു തന്നിട്ടുള്ളത്. എന്തായാലും എല്ലാ കാര്യവും നല്ല വൃത്തിയായിട്ട് ചെയ്തു തന്നിട്ടുണ്ട്, സൂപ്പറാണ്. ഇത് അടുത്ത ആൾ ലഗേജ് എടുത്ത് ഇറങ്ങുന്നുണ്ട്. നമ്മുടെ വണ്ടികളാണ് ഈ ഇരിക്കുന്നത്. ഇതാ കേരള രജിസ്ട്രേഷൻ വന്നിട്ടുണ്ട്. നമ്മുടെ സ്റ്റേ ഒക്കെ സൂപ്പർ, അടിപൊളി സ്റ്റേ ആണ്, നല്ല വൈബായിരുന്നു, ഒന്നും പറയാനില്ല.
എന്നിട്ട് ഗാനമൊക്കെ സേവ് ആവുന്നില്ല.
പിന്നെ എല്ലാവരും ഇറങ്ങാൻ നിൽക്കുകയാണ്.
അത് ഞാൻ ചെയ്തു തരാം,
ഇത് മിസ്റ്റർ സിജിൽ കണ്ണൂർ, ഇത് മിസ്റ്റർ മുസ്തഫ തിരൂർ,
ഞാൻ ചെയ്തു തരാം, ഞാൻ ചെയ്തു തരാം, ചെയ്ത് കാണിച്ചു തരാം.
ഇത് നമ്മുടെ വൈഫാണ്.
ഇതൊന്ന് വെച്ച് കിട്ടിക്കോട്ടെ.
പിന്നെ ഇത് നമ്മുടെ തങ്കച്ചായനും സന്തോഷ് ചായനുമാണ്. നമ്മുടെ ബോബിച്ചായൻ്റെ ഗൈഡിൽ വന്നതല്ലേ നിങ്ങൾ? അപ്പോൾ എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് നേപ്പാളിനെ കുറിച്ചിട്ട്? എന്തെങ്കിലും പറയാനുണ്ടോ?
നേപ്പാളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങളിപ്പോൾ വന്നിട്ട് 3 ദിവസമായി. ഒരു ദിവസം നമ്മൾ 2 ദിവസം കാഠ്മണ്ഡൂരുണ്ടായിരുന്നു.
ആക്ച്വലി ഞങ്ങളെ കൂടെ വരേണ്ട ആൾക്കാരായിരുന്നു നിങ്ങൾ. ഇപ്പം നിങ്ങൾക്ക് പറ്റിയില്ല, അപ്പോൾ നിങ്ങൾ വന്നു, പിന്നിൽ വന്നു.
അതെ, ആ ഞങ്ങൾക്ക് നിങ്ങളത്രയും കാപ്പാബിലിറ്റി ഇല്ലാത്ത കാരണം ഞങ്ങൾ ട്രെയിനേ വന്ന് നിങ്ങളെ കൂടി ഇപ്പം ഇന്നും നിങ്ങളോട് കൂടാൻ പറ്റി.
ആ
കാഠ്മണ്ഡൂർ ദിവസം നിങ്ങൾക്ക് പിന്നെ BRC ആയിട്ട് ഒന്നിച്ച് ചേർന്ന് പോകാൻ പറ്റി. അത് വലിയൊരു ഭാഗ്യമാണ്. കാരണം ഞാൻ BRCയിൽ വന്നിട്ട് ഒരു റൈഡും മിസ് ചെയ്തിട്ടില്ല. ഇതും മിസ് ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു മിസ് ചെയ്തിട്ടില്ല, ഇതും മിസ് ചെയ്തിട്ടില്ല, നിങ്ങളുടെ തന്നെ ഉണ്ട്.
ഇത് മിസ് ചെയ്തിട്ടില്ല എന്ന് പറയാം. പിന്നെ ബോബിച്ചായൻ്റെ കാര്യം ഒന്ന് പറഞ്ഞ, ബോബിച്ചായനെ നിങ്ങൾ കോണ്ടാക്ട് ചെയ്തിട്ട് എങ്ങനെയുണ്ട്?
ഇനി എന്താ പറയുക, മോഹിച്ചാൻ എനിക്കിപ്പോൾ വരെ ചെയ്ത കാര്യങ്ങൾ എല്ലാം വിലമതിക്കാത്ത കാര്യങ്ങളാണ്.
അടിപൊളി. ആ, അത്രേ ഉള്ളൂ.
പുള്ളിയുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കൂല.
ആയിക്കോട്ടെ. സന്തോഷേട്ടൻ്റെ കാര്യം എന്താണ് പറഞ്ഞോളൂ.
വിലമതിക്കാത്ത കാര്യങ്ങൾ. നേപ്പാൾ ഭയങ്കര ഇഷ്ടപ്പെട്ട സ്ഥലമാണ്.
ആ, അടിപൊളി സ്ഥലമാണ്, സൂപ്പർ.
പിന്നെ നമ്മൾ ഫ്ലൈ ചെയ്തായിരുന്നു
ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം ഇവിടെ എവറസ്റ്റിൽ പോയി കണ്ട, എവറസ്റ്റൊക്കെ വിമാനത്തിലിരുന്ന് കണ്ടതാണ് ഏറ്റവും വലിയ എല്ലാ കാര്യങ്ങളും പോയി തന്നെ
ആ, ഇതൊക്കെ മിനിറ്റ് വെച്ചിട്ട് ബോബിച്ചാനല്ലേ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് സെറ്റാക്കി തന്നിട്ടുള്ളത്. അപ്പോൾ ബോബിച്ചാനോട് എന്താ പറയാനുള്ളത് നിങ്ങൾക്ക്?
വിലമതിക്കാനാവാത്ത സഹായമാണ് ചെയ്തു തന്നേക്കണതൊക്കെ.
ഓക്കെ
ഒരു തിരിച്ചൊന്നും കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. അത്ര ഭയങ്കര വിലമതിക്കാനാവാത്ത ഇതാണ്.
ഓക്കെ.
തൃശ്ശൂർ ഞങ്ങൾ വരണ്ടെന്ന് പറയാം.
അപ്പോൾ ബോബിച്ചാനെ കാണാൻ നിങ്ങൾ പോവും നാട്ടിൽ വന്നാൽ?
തൃശ്ശൂർ ഞങ്ങൾ തൃശ്ശൂർ മൂവാറ്റുപുഴല്ലേ, അവിടെ നിന്ന് 1.5 മണിക്കൂർ തോട്ടുള്ളൂ ഞാൻ വരും.
മൂവാറ്റുപുഴ നിങ്ങളെ അടുത്താണ്. ഓക്കെ. അപ്പോൾ ബോബിച്ചാനെ കാണുക, സംസാരിക്കുക ഒക്കെ ചെയ്യുക.
പോയിച്ച
ഓക്കെ. അപ്പം നമ്മൾ ഇന്ന് ഇവിടുന്ന് നേപ്പാൾ വിടും. നമ്മുടെ ഡോക്ടർ മനോജ് കുമാർ, മിസ്റ്റർ മനോജ് കുമാർ,
അതെ, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്.
പിന്നെ കന്യാകുമാരി എന്നാണ് ആൾ വന്നിട്ടുള്ളത്.
എല്ലാം വളരെ സന്തോഷം,
മാർത്താണ്ഡത്ത് നിന്ന്.
വളരെ സന്തോഷം.
മാർത്താണ്ഡത്തിന് നേപ്പാളിൽ വന്ന് ഞങ്ങളെക്കാട്ടിയും 2-3 ദിവസം കൂടുതലാണ് റൈഡ് ആൾക്ക്.
ഇന്ന് 17 ദിവസമായി.
അന്ന് 17 ദിവസമായി. അപ്പോൾ എങ്ങനെയുണ്ട് നേപ്പാൾ നിങ്ങളെ അഭിപ്രായത്തിൽ?
എല്ലാം നല്ലത്, നല്ലതേ പറയാനുള്ളൂ.
നല്ലത്. പിന്നെ നമ്മളെ ബോബിച്ചായൻ്റെ നേപ്പാൾ മലയാളി എന്ന് അറിയപ്പെടുന്ന ബോബി, പറയേണ്ട ആവശ്യമില്ല, പറയാൻ വാക്കുകളില്ല, അത്രയും ആയി വാ.
അത് പറയണോ? പറയണ്ട. മോർ ദാൻ 100% നമുക്കൊക്കെ വേണ്ടി ചെയ്യുന്ന help.
Okay okay, thank you.
Thank you.
Mister Sijil, താങ്കൾക്ക് നേപ്പാളിനെ കുറിച്ച് എന്താണ് സംസാരിക്കാനുള്ളത്?
വളരെ വളരെ നല്ല അഭിപ്രായമാണ് നേപ്പാളിനെ കുറിച്ച് പറയാനുള്ളത്.
ഒന്ന് രണ്ട് വാക്കുകൾ. നമ്മളെ ബോബിച്ചായനെയാണ് നമ്മളെ നേപ്പാളിൽ എത്തിച്ചിട്ടുള്ളത്. അപ്പോൾ
ബോബിച്ചാന് വളരെ വളരെ നല്ല സന്തോഷം, വളരെ നന്ദിയുണ്ട്.
കണ്ണൂരിൽ നിന്നും വന്ന വ്യക്തിയാണിത് കേട്ടോ. കണ്ണൂർ തളിപ്പറമ്പിൽ നിന്ന്, തളിപ്പറമ്പല്ല ആലക്കോട് നിന്നും വന്ന വ്യക്തിയാണ്.
ആലക്കോട്.
ആലക്കോട് എൻ്റെ പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ.
വില്ലാട് എന്താണ്?
വെള്ളാട്.
വെള്ളാട് ടു നേപ്പാൾ കണ്ടില്ലേ? ഇതൊക്കെ ഇട്ടിട്ടാണ് വന്നിട്ടുള്ളത്.
എന്റെ ഫ്ലാഗ്, BRCയുടെ ഫ്ലാഗ്,
BRCന്റെ ഫ്ലാഗ്, നേപ്പാളിന്റെ ബാഗ്, ഫ്ലാഗ് എല്ലാം ഉണ്ട്.
നേപ്പാളിന്റെ ഫ്ലാഗ് എല്ലാം ഉണ്ട്.
അപ്പം ടോട്ടലി ഞങ്ങൾ ഹാപ്പിയാണ്. നേപ്പാൾ ഒരു പ്രശ്നവുമില്ല. എല്ലാവരും ആ നേപ്പാൾ അങ്ങനെയാണ്, നേപ്പാളിൽ ഇങ്ങനെയാണ്.
Thank you mister Bobichan,
അതാ ഒന്നുകൂടി പറഞ്ഞോ.
thank you mister Bobichan.
അയ്യോ, അപ്പം നേപ്പാൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ എല്ലാവർക്കും ഉള്ളൊരു മരുന്നാണ് ഇത് കേട്ടോ. ഞങ്ങൾക്ക് നേപ്പാളിൽ വന്നിട്ട് വളരെ ഹാപ്പിയാണ്, ഒരു പ്രശ്നവുമില്ല. പോലീസ് എന്ത് എല്ലാ പറഞ്ഞവരൊന്ന് കാണാം.
പറഞ്ഞവരൊന്ന് കാണണം.
ഞങ്ങൾക്ക് എന്ത് ഇതുണ്ടെങ്കിലും അത് പിന്നെ വെറുതെ ആൾക്കാർ പറയുന്നതാണ്.